ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും എന്നറിയും.
അസ്സലാമലൈക്കും.
ആ, welcome to my world. അപ്പോൾ ഇന്നത്തെ ഞങ്ങളെ വീഡിയോ എന്ന് പറഞ്ഞാൽ മുണ്ടല്ല ഞാൻ പറഞ്ഞോണ്ടിഞ്ഞ്. അപ്പോൾ പാൽപ്പുട്ടിൻ്റെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ചെറിയൊരു രാവിലത്തെ വിശേഷങ്ങൾ, പിന്നെ ഒരു ചമ്മന്തിൻ്റെ വീഡിയോ ചിലപ്പോൾ ഇതിൽ ചെയ്യും കേട്ടോ. അപ്പോൾ കുറച്ച് ഞങ്ങൾ ഇന്നത്തെ വിശേഷങ്ങളല്ലേ കാണിക്കണ ഹൈസുവോ? ആ, അപ്പോൾ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാറ്, ഇനി ലൈക്ക് ചെയ്യാറ്. ആ, മതി മതി. അപ്പൊ പറഞ്ഞൊക്കെ മനസ്സിലായില്ലൊക്കെ ചെയ്യട്ടെ ഗായ്സ്, ബൈ. ഉമ്മതാ വെണ്ണൂറൊക്കെ വാരിയിട്ട് ഇതിലൊക്കെ ആക്കി വെച്ചേക്കണ് കേട്ടോ. ഇവിടെ അടിച്ചു വാരാനുണ്ട്. അടുപ്പിൻ്റെ അവിടെയൊക്കെ നിറയെ പൊടിയാണ്. പിന്നെ ഇതിൻ്റെ മുകളിൽ നമ്മളന്ന് വഴുതനങ്ങൊക്കെ നട്ടുവെച്ച സ്ഥലമാട്ടോ, നിറയെ ചെരലാണ്, ചെരൽ മണ്ണിലൊക്കെ കല്ലാണ് കേട്ടോ. ഇതിൽ കല്ലാണ്, ഒക്കെ ഉമ്മ വാരി എടുക്കുകയാണ്. ഇതാണ് താഴത്തേക്ക് ഇടുകയല്ലേ? ഇനി
കല്ല് കൊണ്ടിട്ട്
മണ്ണല്ല ഉള്ളത്. ഒരു ഇതിനൊരു പാത്രം ആദ്യം കൊണ്ടുപോയിട്ടാ അത്ര ഫുള്ള് കല്ലാണ്, കല്ല് കല്ല്.
ഇങ്ങനെ ചരല് മാത്രം എടുക്കുക, എന്നാലും ഇനി ചെടിക്കേ ഈ മണ്ണിട്ട് കൊടുക്കാം. ചരല് മാത്രം അതിന് അടിക്കുക, ചരലെന്നെ ഉള്ളൂ.
ഇനി കഞ്ഞി വെക്കണം കേട്ടാ, ചോറ് വെക്കണം. അതിന് ഇനിയിപ്പോൾ തീ പിടിപ്പിച്ചിട്ട്. ഹൈജീൻ ഇവിടെ ദാ ഒരു രണ്ടാൾക്കാർ സ്കൂളിൽ പോയിട്ട് കേട്ടാ, ഒരാൾക്കില്ല, ഒരാൾ പോയിട്ടില്ല. ഓരപ്പാണിപ്പോൾ രാവിലെ തന്നെ കളിക്കാൻ നിൽക്കണ്. അപ്പോൾ ഇന്നിപ്പോൾ ഇതാ ചോറ് വെക്കാണ് കേട്ടോ. തീയൊക്കെ മൂതി കത്തിക്കണുണ്ട് ചുള്ളലൊക്കെ വെച്ചിട്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കിടക്കുന്നത് ഒരു തേങ്ങ ഉണ്ട്. അതിൻ്റെ ഉള്ളിൽ തേങ്ങ ഉണ്ട് എന്ന് അമ്മ പറയണേ, ചിലപ്പോൾ ഉണ്ടാവുമെന്ന്. അതൊരു തേങ്ങയാണ്, ഒരു കേടുള്ള തേങ്ങ പോലെ തോന്നിയിട്ട് ഒഴിവാക്കണതാട്ടാ. അപ്പോൾ ചിലപ്പോൾ അതിൻ്റെ ഉള്ളിൽ നല്ല തേങ്ങ അല്ലെങ്കിൽ കെട്ടിട്ടുണ്ടാവും. അപ്പോൾ
അങ്ങനെയല്ല, റോട്ടുമെന്ന് ആൾക്കാരിട്ടെന്നാണ്. ഒരു വറക് കൊണ്ടുപോകുമ്പോൾ ഒരു ചോരിപ്പൊളി ഇത് അവിടെ വീണപ്പോൾ അവിടെ നിന്ന് എറിഞ്ഞെന്നാണ്.
അങ്ങനെ എറിഞ്ഞു കൊടുത്താ അത്ര റോട്ടുമെന്ന് വറക് കൊണ്ടുപോകുമ്പോൾ. അപ്പോൾ ഇനി ഇതിൽ തേങ്ങ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു കമൻറ്റ് ഉണ്ട് നമുക്ക് കിട്ടാൻ, നല്ലൊരു ചമ്മന്തി അരക്കാനുള്ള തേങ്ങ ചുട്ടരച്ച ചമ്മന്തി തന്നെയല്ലേ അവൻ പറഞ്ഞേക്കണത്. അപ്പോൾ നമുക്ക് ആ ചമ്മന്തി ഉണ്ടാക്കട്ടെ. അത് തേങ്ങ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ തേങ്ങ ചൂടണ്ടല്ലോ, ഇതിൽ എടുത്താൽ പോരെ അല്ലേ? അപ്പം നമുക്ക് നോക്കാം. അങ്ങനെ ഒരു ബക്കറ്റ് തിരുമ്പിയുണ്ട് കേട്ടോ. ഇനിയോ മനെ സഹായിച്ചാ ഇതൊക്കെ ഒന്ന് അയലുമക്ക് ഇട്ടാ. അല്ലാ മാണ്ട മാണ്ടമ്മ വെറുതെ പറഞ്ഞാ എനിക്ക് അയലുമക്ക് എത്തൂല കേട്ടാ.
ഇമ്മ ഫോട്ടോ എടുക്കട്ടാ.
ഇതൊന്നും ചാട്ടണ്ട, സെറ്റ് ചെയ്ത് വെച്ചിക്കണ്, ഇളക്കാതിരുന്നാ മതി. ഞാൻ ഡ്രസ്സൊക്കെ തോരിട്ട് വന്നു. അയലുമേൽ ഇതാ രണ്ടായാലും നിറച്ചിക്കണ് കേട്ടോ. ആ അയലും ഇട്ടിക്കണ്, മുന്നത്തെ അയലും ഇട്ടിക്കണ്. ചോറ് ഇതാ അവിടെ അമ്മ മുറ്റടിച്ചു വരികയാണ് കേട്ടോ. ഫുള്ളായിട്ട് അടിച്ചു വരുന്നില്ല, ഈ സൈഡ് മാത്രം. മുന്നിലൊക്കെ നല്ല വെയിലായിക്കണ്. അമ്മ നിങ്ങൾ അവിടെ അടിച്ചു വരുന്നുണ്ടാ? അപ്പോൾ അവിടെ വെള്ളം തെളിക്കുമ്പോൾ വെള്ളം തെളിക്കണ എങ്ങനെ അറിയാം? ഞാൻ ഒലുമ്പി വെച്ച വെള്ളമല്ലേ, അതൊക്കെ ഇവിടെ തെളിച്ചിക്കാണ്. ഇവിടെ ഈ ഭാഗം മാത്രം അടിച്ചു വരിക കേട്ടോ. മുന്നിലൊക്കെ നല്ല വെയിലാണ്, പിന്നെ വെള്ളം തെളിക്കല്ലാണ്.
ആ, അപ്പോഴാണ് ഒരു കാര്യം ഓർമ്മ വന്നത്. അത് ഉമ്മ എടുത്തിട്ടാണ് ട്ടാ ആ തേങ്ങ കത്തിയതിന്റെ ബാക്കി തേങ്ങ ഉണ്ടാ നോക്കാൻ, ഇല്ലെങ്കിൽ പിന്നെ അയക്കനെ ഇടണം എന്ന് എന്നോട് പറഞ്ഞിരിക്കണേ. ഞാൻ പോയി നോക്കട്ടെ ട്ടാ അതിൽ തേങ്ങ ഉണ്ടോന്നുള്ളത്. അപ്പം ഇനി ഇതൊന്ന് കൊത്തി പൊട്ടിച്ച് നോക്കട്ടെ ട്ടാ ഞാൻ. നിങ്ങളൊന്നും മണ്ണാക്കരുത്. അപ്പം ഇവിടെ മണ്ണാണ് കേട്ടോ. അപ്പം ഇവിടുന്ന് മാറ്റാം. അവിടെ ഈ കല്ലുമ്മ കൊണ്ടുപോവാം. അമ്മ അടിച്ചു വാരിയതാണ് ഇവിടെ. എന്റെ പുറം പൊളിച്ചു ഉമ്മ. ഇത് കേടന്ന് പൊയ്ക്കണ് തോന്നുന്നു ഇതിന്റെ ഉള്ളിൽ. ആ, ഉണ്ട് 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 ഉണ്ട്. അപ്പോൾ നമ്മൾക്ക് അടുത്ത ചമ്മന്തിക്കുള്ള സംഭവം റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഓ, എന്റെ അമ്മ, ഒടുക്കത്തെ ചൂടാ. അത് ഇത് പറ്റൂലമ്മ, ഇതിന്റെ ഉള്ളിൽ കെട്ടിക്കണേ. നോക്കി, ഇത് കെട്ടിക്കണ് കേട്ടോ. ഉള്ളിലൊരു കെട്ടുകാണ്ടുള്ള പോലെയാണ് കേട്ടോ കെടുക്കണത്. അപ്പം നമുക്ക് അടുപ്പിൽ തന്നെ ഇടാം. അപ്പം നമ്മളെ സമ്മന്തി ഊപ്പാടായി ഇളക്കി നല്ല ഡ്രൈ ആയി കാണാണ്ട് അതിനുള്ളിൽ എന്തോ ഒരു വെള്ള കളറിൽ ഇങ്ങനെ കിടക്കുന്നുണ്ട്. അപ്പം നമുക്ക് ചമ്മന്തി അരക്കേണ്ട പരിപാടി പോയിട്ട് എന്നത്തെ ആ പോണ് പുകയൊക്കെ കൂടി പിന്നെ തച്ച് കൊല്ലും. ആ, കത്ത് കത്ത് തീയേ കത്ത്. അവിടെ അമ്മ പുക കൊയലി പതിരിങ്ങളെ പുക.
ഇവിടൊക്കെ പരത്തില്ല.
നിങ്ങളെ ചീത്ത കണ്ടോ, ആൾക്കാർ കേൾക്കും തീ കൂടെ. അങ്ങനെ തീ ഞാൻ സാഹസികമായി കത്തിച്ചിരിക്കുന്നു. ഇതൊക്കെ ഞാൻ പരത്തിയതാണ്. അമ്മ വന്നടിച്ചു വാരി. പാൽപുട്ട് ഉണ്ടാക്കാനായിട്ട് ഫസ്റ്റ് ഇതാ പുട്ടുപൊടി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് ഞാനും ഉമ്മ ഇന്നലെ വീഡിയോ കാണുന്നതിന്റെ ഇടയിൽ കണ്ടതാണ് കേട്ടോ. നമ്മൾ ഏതോ ഒരു കൂട്ടുകാരെ ചാനലിൽ ഇട്ടേനു കേട്ടോ പാൽപുട്ട്. അപ്പം ഞങ്ങൾ പറഞ്ഞാണ് നമുക്കും നാളെ രാവിലെ ഇതാക്കുന്നാൽ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടെന്ന്. അപ്പോൾ വെള്ളം ഒഴിച്ചിട്ട് നമ്മളെ പുട്ടുപൊടിയൊക്കെ ഒന്ന് നനച്ചെടുക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ വീഡിയോയിൽ കണ്ടതിൽ അടുത്തത് തേങ്ങയും പിന്നെ അതേപോലെ ഇങ്ങനെ ഗ്രേറ്റ് ചെയ്ത് വെച്ച ക്യാരറ്റും കൂടെ ഒന്നിച്ച് ഇതിലിട്ടിട്ട് കുഴച്ചെടുക്കണം കേട്ടോ പാൽപ്പൊടിയും. അപ്പോൾ തേങ്ങ ഞങ്ങൾ ഇതിലിട്ടിട്ട് കുഴക്കണില്ല. അത് നമ്മൾ സാധാ പുട്ടിനിട്ട് കൊടുക്കണ പോലെ ഇടയിലിടയിൽ മാത്രമാണ് ഇട്ട് കൊടുക്കണത് കേട്ടോ. ഇനി അടുത്തത് നമ്മളിതാ ഇങ്ങനെ ചീകി വെച്ചേക്കണ കേട്ടോ ക്യാരറ്റ്, അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ചെയ്യും. ഇനി ഇതിലേക്ക് ഇതാ ഇത് ചേർത്ത് കൊടുക്കണം ക്യാരറ്റ്. ഒപ്പം തന്നെ ഇതിലേക്ക് പാൽപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഫോണിൽ ചാർജ് ഇല്ല, രാവിലെ ആയാൽ അങ്ങനെയാണ്, ചാർജ് ഉണ്ടാവില്ല, പിന്നെ കുത്തി വെക്കണം. അപ്പോൾ ക്ലാരിറ്റിന്റെ നല്ല കുറവുണ്ടാവും. അപ്പോൾ പാൽപ്പൊടി പുതിയത് വാങ്ങിച്ചാണ് കേട്ടോ ഇന്നലെ. പാൽപ്പൊടി ഇവിടെ ഉണ്ടായിരുന്നില്ല. അപ്പം ഇനി പാൽപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ്. പാൽപ്പൊടിക്ക് അങ്ങനെ കൃത്യമായിട്ട് അളവൊന്നുമില്ല കേട്ടോ. ആ മതി നിർത്തിക്കളി, ഞങ്ങളതിനൊന്നും അളവുണ്ടാവില്ല, അത് വേറെ വിഷയം. ഒരു കൈക്കണക്കിലമ്മ ഒക്കെ അങ്ങനെയാണ് ഇടല്. എന്നിട്ട് ഒന്നും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിക്ക് പഞ്ചസാര ഇടണം, അത് മറന്നിക്കണ്. പഞ്ചസാര ഇടുന്ന കാര്യം പറയുമ്പോൾ എന്റെ മന നെറ്റി ചുളുങ്ങൂട്ടാ.
ഇല്ല ഇല്ല.
ആ ഇട്ടെടുക്കൂടി. പഞ്ചസാര ചേർത്ത് കൊടുക്കണേ.
മതിയാ?
കുറച്ചും കൂടി ഇട്ടാളി, മധുരം ആയിക്കോട്ടെ. അപ്പോൾ ഇതിൽ കുറച്ച് പഞ്ചസാര ഇട്ട് മതി. ഇടിഞ്ഞൊന്നും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾ സാധാ പുട്ടുണ്ടാക്കണ പോലെ തന്നെ അങ്ങോട്ട് പുട്ടാണ്ട് ചുട്ടെടുക്കുക. പുട്ടിന് വെള്ളം തിളപ്പിക്കാൻ വെച്ചേക്കണ് കേട്ടോ. അങ്ങനെ ഇതാ നമ്മളെ പാൽപ്പുട്ട് ഉണ്ടാക്കാനുള്ള സംഭവങ്ങളൊക്കെ ഇതവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമ്മൾ പുട്ടുകുറ്റിയിൽ നിറച്ചിട്ട് പുട്ട് ചുട്ടെടുക്കുകയാണ്. പിന്നെ തേങ്ങ ഇതവിടെ ചിരണ്ടി വെച്ചിട്ടുണ്ട്. തേങ്ങ നമ്മൾ ഇടയിലിടയിൽ ഇങ്ങനെ ഇട്ടെടുക്കും, സാധാ പുട്ട് ചുടണ പോലെ തന്നെ. നമ്മ പുട്ടുകുറ്റി ഇടിക്കൂ, നിറയ്ക്കൂ.
പുട്ട് അത് തൂക്കുക.
അപ്പൊ തേങ്ങ ഇട്ടെടുത്തു കേട്ടോ. ഇനി നമ്മൾ ഈ സാധനം നിറച്ചു കൊടുക്കണം ഇതിലേക്ക്. പിന്നെ നിങ്ങളോടില്ലേ, നിങ്ങൾ ഇടിച്ചക്ക മുറിച്ചണ കണ്ടിട്ടേ ഒരാൾക്കാർ തെറ്റിദ്ധരിച്ചിരിക്കണ അത്ര ആൾക്കാരല്ല, ഒരാൾ പശുവിന് കൊടുക്കാനാണ് വിചാരിച്ചിരിക്കണത്. ഇത്ര വട്ടത്തില്
ആകാൻ വേണ്ടിയിട്ടാണ് ചെയ്തതാണ്.
വട്ടത്തിൽ
എളുപ്പമുണ്ടല്ലോ.
അപ്പൊ ഞങ്ങളോടെ പശുവും ആടൊന്നുമില്ല കേട്ടോ, കോഴി മാത്രമേ ഉള്ളൂ. കോഴി തന്നെ അവിടെ ഉണ്ടാവലില്ല സാധാരണ. പിന്നെ എൻ്റെ ഒരു ഒറ്റ വാശിയാണ് കോഴി വേണം വേണം എന്നുള്ളത്. എന്നിട്ട് ഞാനിപ്പോൾ ഈ ഹൈസ് കുട്ടിക്ക് 2 വയസ്സായപ്പോഴാണ് കോഴിക്കൂടൊക്കെ പുതിയത് വാങ്ങിച്ചത്. കോഴി ഇവിടെ ഉണ്ടാവലേ ഇല്ല കേട്ടോ, ഒക്കെ ചത്തുപോകും. ഇപ്പം അൽഹംദുലില്ലാ ഈ കോഴികൾ കുറേ പിടിച്ചോണ്ടാവും, ചാവുകയൊക്കെ ചെയ്യും, പക്ഷെ പറ്റില്ലാതായിട്ടില്ല കേട്ടോ. അങ്ങനെ ഇതാ പുട്ടിൻ്റെ ഒരു കുറ്റി നിറച്ചു. അങ്ങനെ ഇതാ പുട്ടുകുറ്റി വെച്ചു കേട്ടോ. ഇവിടുന്ന് ഒരാൾ ഈ ജനാലിൽ കൂടെ മനുഷ്യനെ കണ്ണുക്കാണ് കുത്തി കുത്തി വരുന്നത്. അനക്ക് വേറെ സ്ഥലത്തേക്ക് പോയിക്കൂടെ, എന്റെ കണ്ണ് കുത്തണ്ട. പുട്ട് കുത്താൻ വേണ്ടി വെയിറ്റ് ചെയ്തോണ്ട് നിൽക്കാണ് കേട്ടോ. പുട്ട് ഇതാ അവിടെ സെറ്റായി വരുന്നുണ്ട്. ആവിയൊക്കെ വന്നിക്കണ അത്ര. അപ്പുറത്ത് ചായക്കുള്ള വെള്ളം വെച്ചേക്കണ് കേട്ടോ. ഇപ്പൊ പുട്ടെടുക്കണാണ് ഇപ്പൊ കാണുന്നത്. കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ കഴുകി ഇട്ടു. ഇനി സിങ്ക് കഴുകണം. അപ്പോക്കിനാണ് ഉമ്മ പറഞ്ഞത് വീഡിയോ എടുക്കാൻ പോരെ, പുട്ടൊക്കെ റെഡി ആയിക്കണു. ഇതാണ് നമ്മളെ പാൽപ്പുട്ട്. നല്ല ആവി പാറുന്ന പാൽപ്പുട്ട്. ഇനി ബാക്കിയുള്ളതും അതേപോലെ നിറക്കാണ് കേട്ടോ. തേങ്ങ ഇട്ട് കൊടുക്കണുണ്ട്, എന്നിട്ട് ഇതിട്ട് കൊടുക്കും. അങ്ങനെ ചുട്ടെടുക്കാണ് ബാക്കിയുള്ളതും. ഉമ്മ ദാ അവിടെ അടുത്ത പുട്ടും സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാനിതാ കുറച്ച് വെള്ളമൊക്കെ എടുത്തിട്ട് പാൽപ്പുട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. ഇവിടെ ഒന്ന് കഴിച്ചു നോക്കട്ടെ.
അപ്പോൾ ട്രൈ ചെയ്യാത്തവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക, നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാൻ. ഇങ്ങനെ ഉണ്ട് ഉമ്മ? അമ്മാക്കും ഇഷ്ടപ്പെട്ടു.
ഇതന്നെ മതി.
പിന്നെ ഞാൻ വിചാരിച്ചിരുന്നത് ഇനിയും പഞ്ചസാര ഇട്ടിട്ട് വേണ്ടി വരും ഇത് കഴിക്കാൻ എന്നിട്ടാ തിന്നുമ്പോൾ. പക്ഷെ ഇത് അങ്ങനെയൊന്നുമല്ല, നല്ല സ്വീറ്റാണ് കേട്ടോ. ആ ഇട്ട പഞ്ചാര പാകമാണ് കേട്ടോ. പിന്നെ ഇതിലേക്ക് പഞ്ചാര ഒന്നും ഇടണ്ട. പിന്നെ ചായ ആവശ്യമല്ല കേട്ടോ. അമ്മ അവിടെ ചായക്കൊക്കെ വെച്ചിട്ടുണ്ട്. ഞാൻ ഇവിടെ പച്ച വെള്ളമാണ് എടുത്തിട്ടുള്ളത്. അങ്ങനെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഒക്കെ പരിപാടി കഴിഞ്ഞു. ഇനി ഉച്ചക്കത്തേക്ക് ഇതാ ചോറൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഒരാൾ കമൻറ്റ് ഇട്ടിരുന്നു കേട്ടോ. നമ്മളൊരു സബ്സ്ക്രൈബറാണ് ഒരു ചമ്മന്തി ഉണ്ടാക്കുന്നത്. അപ്പോൾ അതേ ഒരു ചമ്മന്തിയാണ് ഇന്നിവിടെ വീട്ടിൽ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ തേങ്ങ ചുട്ടെടുത്തിട്ടാണ് ഈ ചമ്മന്തി ഉണ്ടാക്കുന്നത്. അതിനായിട്ട് ഞാനിതാ തേങ്ങ ഒക്കെ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് കത്തി വെച്ച് അകത്തി എടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഇനി പപ്പടക്കൊള്ളിമ കോർത്തെടുത്തിട്ട് ചുട്ടെടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇനിയും ഇതുപോലുള്ള നല്ല റെസിപ്പികളൊക്കെ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. എൻ്റെ കയ്യിലുള്ള സാധനങ്ങൾ വെച്ചിട്ടാണെന്നുണ്ടെങ്കിൽ ഞാൻ എന്തായാലും ട്രൈ ചെയ്ത് നോക്കൂട്ടാ. എന്നിട്ട് വീഡിയോ ഒക്കെ ചെയ്യാം. അപ്പോൾ ഉമ്മ ദാ അതിൻ്റെ ഇടയ്ക്കൂടെ മാങ്ങ ഉപ്പും മുളകും തേച്ച് പിടിപ്പിച്ച് വെച്ചേക്കാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് അങ്ങനെ കഴിക്കാൻ. അപ്പോൾ ഉച്ചച്ചോറിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ്. പിന്നെ ഞാൻ വറ്റൽമുളകൊക്കെ ഇതാ ഒന്ന് സ്റ്റവിൽ കാട്ടിയിട്ട് ചൂടാക്കി എടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഇനി അടുത്തത് നമുക്ക് ചെയ്യാനുള്ളതാണ് തേങ്ങ. അപ്പോൾ ഞാനെല്ലാം അങ്ങനെ കോർത്തെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അടുപ്പത്ത് കുറേ നേരം വെച്ചിരുന്നപ്പോഴാണ് അതൊന്ന് ചുട്ട് കിട്ടിയത്. അടുപ്പിലിടുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്നാവും. ഇതിപ്പോൾ നമ്മൾ തീൻ്റെ പുറത്ത് ഇങ്ങനെ കാണിച്ചു കൊടുക്കല്ലേ. അപ്പോൾ തീ രാവിലെ പിടിപ്പിച്ചതാണ് ചോറ് വെക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ അത് കുറേ നേരം ആയതുകൊണ്ട് തന്നെ കനലൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ഇതാ 2-3 വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ ചെറിയ ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ 3 വറ്റൽമുളകും പിന്നെ തേങ്ങ ചുട്ടതും കൂടെ ചേർത്തിട്ട് കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ടാണ് ഈ ചമ്മന്തി അരക്കണത്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഉമ്മ പറയട്ടെ, എടി പുളി ചേർക്കണ്ടടി, പുളി ചേർക്കണ്ടേ പറഞ്ഞിട്ട് എൻ്റെ കൂടെ കുറേ നടന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു അങ്ങനെയൊന്നും കമൻറ്റിലില്ല, പുളി ചേർക്കാത്ത ചമ്മന്തിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ സംഭവം എന്തായാലും നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ മാങ്ങ ഉപ്പും മുളകും തേച്ച് വെച്ചത് അവിടെ കണ്ടില്ലേ. അതും ഈ അടിപൊളി ചമ്മന്തിയും ഇതിലേക്ക് പപ്പടം കൂടെ പൊരിച്ചിട്ടുണ്ട് കേട്ടോ ഉച്ചച്ചോറിന്. അതും കൂടെ കൂട്ടിയിട്ടാണ് ഇന്ന് ഉച്ചക്ക് ഭക്ഷണമൊക്കെ കഴിച്ചത്. നല്ല അടിപൊളി ചമ്മന്തിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് പറഞ്ഞു തന്ന ആൾക്ക് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഇതാ എല്ലാം കൂടെ കൂട്ടി കുഴച്ചിട്ട് ഞാൻ ഉച്ചക്ക് ചോറൊക്കെ കഴിച്ചു. ഐസുകുട്ടി പപ്പടം മാത്രമാണ് കേട്ടോ കഴിച്ചത്. ബാക്കി രണ്ടും ഓനിക്ക് എരിവാണ്, അതുകൊണ്ട് കഴിച്ചിട്ടില്ല. പിന്നെ വൈകിട്ട് ഇലയപ്പരത്തിയും കട്ടൻ ചായയും കൂടെ ഉണ്ടാക്കിയിരുന്നു. അങ്ങനെ അത് രണ്ടും കഴിച്ചു. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ ഫ്രണ്ട്സ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ ഫ്രണ്ട്സ്?
വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ഇടുക,
അപ്പം നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും
ബൈ.